അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വീട്ടിലും ആഹാ സുന്ദരം. ഹായ്, ഞാൻ vinod moothedam. ഞാൻ കണ്ടെത്തി, നിങ്ങൾക്കും കണ്ടെത്താം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വിഭവമായിട്ടാണ്. ഒരു നാവിൽ കൊതി ഊറുന്ന വിഭവം ആണ്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള, നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ എപ്പോഴും കൂട്ടാൻ പറ്റുന്നതായ ഒരു അച്ചാറാണ്. നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം. നിങ്ങളത് വേണ്ട ആൾക്കാർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനോടൊപ്പം നിങ്ങളത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുകയും വേണം. എൻ്റെ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമായ സാധനം ഞാൻ 1.5 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അഴുക്കെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇത്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി ആവശ്യത്തിന് നീളത്തിൽ അരിഞ്ഞത്, വെളുത്തുള്ളി അതും ആവശ്യത്തിന് എടുക്കുക, നടുവെ പുലർത്തിയെടുക്കുക. മുളക്, അതായത് കൊല്ലം മുളകിൻ്റെ ഇത് ഇതുപോലെ ചെറു കഷ്ണങ്ങളാക്കി നീളത്തിൽ മുറിച്ചെടുക്കുക. Pickle powder, meat masala, garam masala ഇതെല്ലാം ആവശ്യത്തിന്, കറിവേപ്പില ആവശ്യത്തിന്, വിനാഗിർ, മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ നാടൻ എടുക്കുന്നതിനേക്കാട്ടിൽ ഉചിതമാണ്. പൂപ്പലൊന്നും വരാതിരിക്കാൻ സൺഫ്ലവറാണ് ഏറ്റവും ഉത്തമം. ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അച്ചാറിന് തയ്യാറാക്കാനുള്ള സാധനം. ഇതിനി നമുക്ക് പണിപ്പുരയിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ അവസാനം വരെ കാണണം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്, നിങ്ങൾക്ക് എന്നും ചോറിൻ്റെ കൂടെ കൂട്ടാനുള്ളത്. അപ്പൊ നമുക്ക് പണിപ്പുരയിലോട്ട് പോയാലോ? നമുക്ക് ഈ ഇറച്ചിക്കകത്തോട്ട് നമ്മൾ 3 ടീസ്പൂൺ മുളക് പൊടി ഇതിനകത്തിട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിനകത്ത് ഇട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഇംഗ്ലീഷിൽ അടിച്ചു.
ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ വിസിലടുപ്പിക്കാൻ. രണ്ടായി 3 പ്രാവശ്യം അടിച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇറച്ചി നല്ലോണം പാകമായിട്ടുണ്ട്. അത് ഇനിയും അത് നമുക്കത് വെളിച്ചെണ്ണയിൽ അത് വറുത്ത് കോരണം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസുകൾ, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ആദ്യം വെളുത്തുള്ളി നമ്മളിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് അത് കരിഞ്ഞു പോകരുത് വെളുത്തുള്ളി. അപ്പോൾ നമ്മൾ അത് ആവശ്യത്തിന് എടുക്കണം. നമ്മൾ എത്ര കിലോ ആണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇത് ആയിട്ടുണ്ട്, മൂപ്പായിട്ടുണ്ട്. അതിന് നമുക്കിനി അത് ഒരു പാത്രത്തിനകത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഇനിയും കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അടുത്തത് നമുക്ക് ഇഞ്ചി, അതുകൊണ്ട് ഇതേപോലെ തന്നെ ചെറുതായിട്ട് കീറിയത് അത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതും കരിഞ്ഞു പോകരുത്. ഒരു ചുവപ്പ് പരുവാകുമ്പോൾ നമുക്കത് എടുക്കാം. അത് ഇഞ്ചി നമ്മളിട്ടത് അത് മൂത്ത് പരുവായിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം ഒരു പാത്രത്തിനകത്തേക്ക്. മുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻസ് അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പില ഇടും. അത് ലോ ഫ്ലെയിമിലായിരിക്കണം, അത് കരിഞ്ഞു പോകരുത്. അതൊരു ചുവപ്പ് നിറം ആകാറാകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത് നിന്നില്ലെങ്കിൽ സംഗതി പൊട്ടിത്തെറിക്കും. മാറി നിന്നേക്കണം ഇടുമ്പോൾ. നമ്മളത് കോരിയെടുക്കുകയാണ്. വേവിച്ചെടുത്ത ആ ബീഫ് നമ്മൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ, സൺഫ്ലവർ ഓയിലാണത്, അതിനകത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. കുറച്ച് ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അതൊന്ന് മൂത്ത് റെഡി ആയതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. എന്നിട്ട് അടുത്തത് ഇടാം. ഒന്നിച്ചിടാൻ പറ്റാത്തത് കൊണ്ടാണ്. ഒന്നിച്ചിടാൻ വലിയ പാത്രമുള്ളവരാണെങ്കിൽ അത് അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതും പോരാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും കൂടി ഇതൊന്ന് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും കുടുംബക്കാർക്കും അയൽവാസികൾക്കും ഒക്കെ ഇത് കൊടുത്തു നോക്കണം. എങ്ങനെയുണ്ട് പുതിയ റെസിപ്പിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളിത് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ടും വിജയമാണ് ഞങ്ങളുടെ പ്രചോദനങ്ങൾ. അപ്പോൾ നിങ്ങളത് വേണ്ട രീതിയിൽ നിങ്ങളത് ചെയ്യണം. ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് 4 ടീസ്പൂണ് മുളക് പൊടി നമ്മൾ എടുക്കണം. ഒരു ബൗളിനകത്ത് നമുക്ക് അച്ചാറിനകത്ത് ചേർക്കാനുള്ളതാണ്. നമ്മൾ നേരത്തെ ഇറച്ചി പുരട്ടിയത് കൂടാതെയാണിത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഇച്ചിരി വിനാഗിരി നമുക്ക് ഒഴിച്ച് അത് കുഴമ്പ് രൂപത്തിൽ നമുക്കത് ചാലിച്ചെടുക്കണം. എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് ചേർക്കാനാണ്. അന്നൊരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്, ബീഫ് സോഫ്റ്റ്നെസ്സായി കിട്ടാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. ബീഫും അതുപോലെ തന്നെ ആയി വരുന്നു. അതും മൂത്ത് കോരാറായിട്ടുണ്ട്. അതിനുശേഷം മീറ്റ് മസാല ഒരു ടീസ്പൂണ് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലേവറിൽ ഇടാവൂ, അല്ലെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകും. ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. അതിനകത്തോട്ട് അച്ചാർ പൗഡർ അത് ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയൊരു സ്പൂണ് ഉപ്പ് നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഇളക്കി ഒന്ന് പരുവാക്കി നമുക്കൊന്ന് എടുക്കണം. ശരിക്കും മിക്സ് ആകാത്ത രീതിയിൽ നമ്മളൊന്ന് ഇളക്കി എടുക്കണം അത്.
അരിക്കകത്ത് നമ്മൾ ചേർത്ത് വെച്ച മുളക് പൊടിയും അതിനകത്ത് വെച്ചിട്ട് ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ ഇളക്കി ആ അടുപ്പത്തിരിക്കുന്ന അതിനകത്തോട്ട് ആ സൺഫ്ലവർ ഓയിലിനകത്തോട്ട് നമ്മൾ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലവറിൽ ഇടാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് ഫസ്റ്റ് ഇടാവുന്നതുമാണ്. ആദ്യം ചൂടുവെള്ളത്തിൽ കലക്കി വെച്ച ആ മുളക് പൊടി നമുക്ക് ഫസ്റ്റ് ചേർക്കാം. ഞങ്ങൾ സെക്കൻഡ് ഇതിലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അത് എങ്ങനെ ചേർത്താലും അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളത് മാറി തെറ്റി ചെയ്തതാണ്. അതാദ്യമായിട്ടാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ വറുത്തെടുത്ത് വെച്ച ബീഫ് നമ്മളതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നു. നല്ലോണം നിന്നിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ആ മസാലയിലോട്ട് അത് ഇറച്ചിയിലെല്ലാം ഒന്ന് പിടിക്കണം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ആ മൂപ്പിച്ച് വെച്ച ആ ഇൻഗ്രീഡിയൻസ് എല്ലാം വെളുത്തുള്ളിയും ഇഞ്ചിയും ആ കറിവേപ്പിലയും അതെല്ലാം ഒന്ന് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യുക. അതൊന്ന് ശരിക്കും ഒന്ന് ഇളക്കണം. ആവശ്യമുള്ളവർക്ക് ഒരു ശർക്കരയുടെ ഒരു കഷ്ണം അതിനകത്ത് ഇടാവുന്നതാണ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ശർക്കര ഇടുന്നില്ല. അത് വേണ്ടിയവർക്കിടാം. അത് നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് വിട്ടു തന്നിരിക്കുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് തിളച്ച് വരണം, ഇതിൻ്റെ അരപ്പെല്ലാം ഒന്ന് പിടിക്കാൻ. അപ്പോൾ നമുക്കിനി ഇതിന്ന് ഉപ്പ് നോക്കണ്ടേ. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, എന്നാലും ടേസ്റ്റ് നല്ല മണം. ഓ, ഇപ്പം തന്നെ ഒരു കലം ചോറിന് തോന്നുന്നു. നല്ല സംഗതിയാണ്. നമുക്ക് ഒരു ഞുള്ള കടുക് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ഞുള്ള ഉലുവായും നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. കരിയാതെ നോക്കണം. ആ എടുത്തു വെച്ച ഇറച്ചിക്കകത്തോട്ട് നമ്മളതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒന്നുകൂടി നല്ല മൂക്കിലേക്ക് നല്ല സ്മെല്ലടിക്കുന്നു.
അതോട് ഇച്ചിരി ഗരം മസാല പൊടി നമ്മളൊന്ന് ഒരു സ്വല്പം ഒന്ന് ചേർത്ത് കൊടുക്കുന്നു, എരിക്കും ടേസ്റ്റിനും വേണ്ടിയിട്ട്. ഒത്തിരി ആകരുത്, ഒത്തിരി ആയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. ഒരു സ്വല്പമേ നമ്മൾ ചേർക്കാവൂ. ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ചാറ് വേണ്ടാത്തവർക്ക് അത് പറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെറിയൊരു തിളയും കൂടി തിളച്ചതിന് ശേഷം നമുക്കിത് സെർവ് പാത്രത്തിലേക്ക് ആക്കി നമ്മുടെ അച്ചാറ് ഇവിടെ ഫിനിഷായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോറ് കഴിക്കാൻ റെഡി ആയിക്കോളൂ. ഞാനും ചോറ് കഴിക്കാൻ റെഡിയാകുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും, നിങ്ങൾക്ക് മറ്റൊരു കൂട്ടാനും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. നല്ല അടിപൊളിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വീട്ടിലും ഉണാ. ആഹാ, ഓ സുന്ദരം. അടുത്ത ഇതുമായിട്ട് ഞാൻ വരും. Bye, good bye.